അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. പരിശുദ്ധ റമദാനുമായി ബന്ധപ്പെട്ട് തൗബ ചെയ്യണം എന്ന് ആഗ്രഹിക്കുന്നവർ നമ്മളെല്ലാവരും ഒരു പാപമില്ലാത്ത അവസ്ഥ അള്ളാഹുവിനെ കണ്ടുമുട്ടണം, ചെയ്തു പോയ എല്ലാ പാപങ്ങളും മാപ്പാക്കിപ്പിക്കണം. ഇത് നമ്മുടെ വലിയ ആഗ്രഹമാണ്, നമ്മുടെ വലിയ പ്രതീക്ഷയാണ്. പക്ഷെ തൗബ ശരിയാകണമെങ്കിൽ അതിൻ്റെ നിബന്ധനകൾ പാലിക്കണമെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. നിബന്ധനകൾ പാലിച്ചില്ല എങ്കിൽ തൗബ ശരിയാകൂല. അതുകൊണ്ടാണ് കുറെ ദിവസങ്ങളായി അതുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ തന്നെ സംസാരിക്കുന്നത്. ഇന്നലെ നമ്മൾ പറഞ്ഞത് നമ്മുടെ ഉമ്മമാരുടെ കടമകളാണ്. മിനിഞ്ഞാന്ന് പറഞ്ഞത് ഉമ്മമാരുടെ കടമകളാണ്. ഈ ഉപ്പയും ഉമ്മയും അവരോടുള്ള കടമകൾ ആവർത്തിച്ച് പറയാനുള്ള കാരണം എന്താണെന്ന് പറഞ്ഞാല്, ഇന്ന് സാധാരണയായിട്ട് ആ വിഷയത്തിൽ നല്ല അശ്രദ്ധ വ്യാപകമാണ്. നമസ്കാരത്തിന് ആദ്യത്തെ സ്വപ്നമുണ്ടായിരിക്കും, തഹജ്ജുദ് കൃത്യമായി നമസ്കരിക്കുന്നവരായിരിക്കും. പക്ഷേ മാതാപിതാക്കളുടെ കാര്യങ്ങൾ വരുമ്പോൾ എപ്പോഴും പുറകോട്ടായിരിക്കും. എന്നാൽ നമ്മുടെ ദുആ കബൂലാകാൻ പോലും ബന്ധങ്ങൾ ശരിയാകണം. എന്താ വേണ്ടേ? ദുആ കബൂലാകാൻ പോലും ബന്ധങ്ങൾ ശരിയാകണം. ഒരു സഹാബി പറയാണ്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവർ ഒരിക്കൽ പറഞ്ഞു, ഞാൻ ദുആ ചെയ്യാൻ വേണ്ടി പോവുകയാണ്, നിങ്ങളെ കൂട്ടത്തിൽ ആരെങ്കിലും ബന്ധങ്ങൾ പരസ്പരം പിണങ്ങി നിൽക്കുന്ന ആൾക്കാർ അവർ എണീറ്റ് പോവട്ടെ. പരസ്പരം പിണങ്ങി നിൽക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ അവരോട് ഇരിക്കരുത്, അവർ എണീറ്റ് പോകണം. ഹദീസാണോ സഹാബാക്കൾ ചരിത്രമാണെന്ന് ഓർമ്മ വരുന്നില്ല. എന്തായാലും എണീറ്റ് പോകണം, പെടുന്ന ഇവിടെ ഇരിക്കരുത്. ഒരു മനുഷ്യൻ എണീറ്റ് പോയി, കുറച്ചു അദ്ദേഹം തിരിച്ചു വന്നു. ബാക്കിയൊക്കെ ഭയങ്കര അത്ഭുതമായി, ഇതെന്താ സംഭവം? അപ്പൊ അദ്ദേഹം പറഞ്ഞു, ആരെങ്കിലും പരസ്പരം ബന്ധങ്ങൾ, പ്രത്യേകിച്ച് മാതാപിതാക്കളോട് പിണങ്ങി നിൽക്കുന്നവർ ഒരു സദസ്സിലുണ്ട് എങ്കിൽ ആ സദസ്സിന്റെ ദുആ ആദ്യം കബൂലാകും. മനസ്സിലാണ് പറഞ്ഞത്? ഒരു സദസ്സിൽ ഒരാളുണ്ട് എങ്കിൽ, ഒരു സദസ്സിൽ കുടുംബക്കാരോട് പിണങ്ങി നിൽക്കുന്ന, മാതാപിതാക്കൾ അകൽച്ച കാണിക്കുന്ന, മാതാപിതാക്കൾ പിണങ്ങി നിൽക്കുന്ന ഒരാൾ ഒരു സദസ്സിലുണ്ടെങ്കിൽ ആ സദസ്സിന് മൊത്തം ദുആ കബൂലാവൂല. എത്ര വലിയ ഗൗരവമുള്ള വിഷയമായിരിക്കും ബന്ധങ്ങൾ ശരിയാക്കിയെടുക്കുക എന്നുള്ളത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞില്ലേ, റിള റബ്ബി ഫീ റിളൽ വാലിദൈൻ.
നിങ്ങൾ മാതാപിതാക്കളുടെ കടമകൾ ശരിയാക്കണമെന്ന് പറയുമ്പോൾ അതിങ്ങനെ ആവുമ്പോൾ ആവട്ടെ, പിന്നീടാവട്ടെ, മാതാപിതാക്കൾ പൊരുത്തം ചോദിക്കണം, അവരെ വിഷമിപ്പിക്കരുത്, അവരെ വിഷമത്തിന്റെ അവസരം മരണപ്പെട്ടു പോയാൽ നഷ്ടമാണ് എന്നൊക്കെ പറയുമ്പോൾ പിന്നീടാവട്ടെ എന്ന് വിചാരിക്കരുത്. അങ്ങനെ ഒരു മനുഷ്യൻ അള്ളാഹുവിന്റെ തൃപ്തി മാതാപിതാക്കൾ തൃപ്തിയിലാണ്, അള്ളാഹുവിന്റെ കോപം അള്ളാഹുവിന്റെ ദേഷ്യം മാതാപിതാക്കളുടെ ദേഷ്യത്തിലാണ് എന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ. ഒരു സഹാബിയോട്, പ്രമുഖനായ സഹാബിയോട് ഒരു മനുഷ്യൻ വന്ന് പറയാൻ, ഞാനൊരു പാപം ചെയ്തു, ഫഹല്ലി മിൻ തൗബ, എനിക്ക് തൗബ ഉണ്ടാവുമോ? മനസ്സിലാണ്ടോ? സഹാബാക്കൾ അങ്ങനെയാണ്. ഇതിലൊക്കെ പാപങ്ങൾ വന്നു പോയി കഴിഞ്ഞാൽ അവർക്ക് ബേജാറാണ്. മരിച്ചു പോകുമ്പോ പടച്ചോനെ, ആ മരിക്കുന്ന അവസ്ഥ പാപമായിട്ട് പോയി കഴിഞ്ഞാൽ എന്റെ അവസ്ഥ എന്താകും? ഇന്ന് നമുക്ക് പാപങ്ങൾ പ്രശ്നമേ അല്ല. പാപങ്ങൾ വന്നു പോയാലും അതായിക്കോട്ടെ, അടുത്ത റമദാനാകട്ടെ, പിന്നെ ആകട്ടെ, വെള്ളിയാഴ്ച ആകട്ടെ, നന്നാകാം നന്നാകാം എന്ന് പറയാണ്. സഹാബാക്കൾ ഒരു പാപം വന്നു പോയി കഴിഞ്ഞാൽ അവർക്ക് വലിയ ബേജാറാ, വലിയ ടെൻഷനാണ്. ആ സഹാബി മറ്റൊരു പ്രമുഖനായ സഹാബിയോട് ചോദിക്കുകയാണ്, എന്റെ അടുക്കൽ തെറ്റ് പറ്റിപ്പോയി, എനിക്ക് തൗബയുണ്ടോ? അയാൾ ചോദിച്ചു, നിന്റെ മാതാപിതാക്കൾ ജീവിച്ചിരിക്കുന്നുണ്ടോ? മനസ്സിലാണ്ടോ? മനസ്സിലാകുന്ന പറഞ്ഞേ, നിന്റെ മാതാപിതാക്കൾ ജീവിച്ചിരിക്കുന്നുണ്ടോ? തൗബയും മാതാപിതാക്കളും എന്ത് ബന്ധമുള്ളേ? ചോദിച്ചെന്താ? പാപങ്ങൾ ചെയ്തു പോയി തൗബയുണ്ടോ? തിരിച്ചു ചോദിക്കണെന്താ? നിന്റെ മാതാപിതാക്കൾ ജീവിച്ചിരിക്കുന്നുണ്ടോ? അപ്പൊ അദ്ദേഹം പറഞ്ഞു, ഒരാൾ ജീവിച്ചിരിക്കുന്നുണ്ട്, ഉമ്മയോ ഉപ്പയോ ഒരാൾ ജീവിച്ചിരിക്കുന്നുണ്ട്. ആ സഹാബി പോയി പറഞ്ഞു, നീ അവരോട് പോയി നന്മ ചെയ്യുക, നീ അവർക്ക് ഉപകാരം ചെയ്യുക, നിന്റെ പാപത്തിന് പരിഹാരം അവരോട് ഉപകാരം ചെയ്യലാണ്. മനസ്സിലാണ്ടോ? വൻപാപങ്ങൾ മാപ്പാക്കുള്ള വഴിയാണ് മാതാപിതാക്കൾ ഉപകാരം ചെയ്യുക എന്നുള്ളത്. അപ്പൊ അത് ഞാൻ പറഞ്ഞില്ലേ, മാതാപിതാക്കൾ ജീവിച്ചിരിക്കുന്നു എന്നുള്ളത് ഏറ്റവും വലിയ ഭാഗ്യമായി മനസ്സിലാക്കണമെന്ന് പറഞ്ഞാൽ ഇതിന്റെ പേരില്ല. പാപങ്ങൾ മാപ്പാക്കിപ്പിക്കാൻ, ദുആ കബൂലാകാൻ മാതാപിതാക്കൾ ഉപകാരം ചെയ്തതിനേക്കാൾ ഒരു നല്ല വഴി വേറെയില്ല. അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞേ, വഖലാ റബ്ബുക അല്ലാ തഅബുദൂ ഇല്ലാ ഇയ്യാ വബിൽ വാലിദൈനി ഇഹ്സാനാ. നിന്റെ റബ്ബ് വിധിച്ചിരിക്കുന്നു, നിന്റെ റബ്ബിന്റെ വിധി പ്രസ്താവനയാണ്, കൽപ്പനയാണ്, അല്ലാ തഅബുദൂ ഇല്ലാ ഇയ്യാ, അള്ളാഹുവിനെ അല്ലാതെ മറ്റാരെയും ആരാധിക്കരുതേ. ഏതുപോലെ അള്ളാഹുവിനെ അല്ലാതെ മറ്റാരെയും ആരാധിക്കാൻ പാടില്ലയോ, അതേപോലെ പ്രധാനപ്പെട്ട വിഷയമാണ് അള്ളാഹുവിന്റെ വിധിയാണ്. വബിൽ വാലിദൈനി ഇഹ്സാന, മാതാപിതാക്കളോട് നന്മ ചെയ്യണമേ. ഇമ്മാ യബ്ലുഗന്ന ഇൻദകൽ കിബറ അഹദുഹുമാ ഔ കിലാഹുമാ, നിന്റെ നല്ല പ്രായത്തിൽ നിന്നെ നോക്കി, നിന്റെ നല്ല പ്രായത്തിൽ നിനക്ക് വേണ്ടി സമയം ചെലവഴിച്ചു. ഇപ്പം ആ ഉമ്മാക്ക് പ്രായമായി, ഉപ്പാക്ക് പ്രായമായി, പല്ലെല്ലാം കൊഴിഞ്ഞു പോയി, ശരീരത്തിലെ ചുറ്റി ചുളിയാൻ തുടങ്ങി, മുടിയെല്ലാം നരച്ചു, സൗന്ദര്യം നഷ്ടപ്പെട്ടു, പിച്ചും പേയും പറയാൻ തുടങ്ങി, ഒരു കാര്യം എന്ത് പറഞ്ഞാലും സമ്മതിക്കാത്ത സ്വഭാവത്തിലായി മാറി. അങ്ങനെ മാതാപിതാക്കൾ പ്രായം കഴിഞ്ഞാൽ എന്ത് പറഞ്ഞാലും സമ്മതിക്കാത്ത കോലത്തിലായി മാറി. ചിലപ്പോൾ ചെന്നി രോഗം പിടിച്ചു, പറഞ്ഞത് തന്നെ ആവർത്തിച്ച് ആവർത്തിച്ച് പറയും. ചെറിയ പാട്ടുകൾ കണ്ടാൽ തന്നെ നിന്നെ വഴക്ക് പറയും. നിന്റെ ഒന്നും ആ ഉമ്മയുടെ മുമ്പിൽ നടക്കാത്ത അവസ്ഥയായി പ്രായമായ കാരണത്താൽ. അങ്ങനെ ഉമ്മയോ ഉപ്പയോ അതിൽ ഒരാളോ പ്രായമായ അവസ്ഥ എത്തിക്കഴിഞ്ഞാൽ ഫലാ തഖുൽ ലഹുമാ ഉഫ്ഫിൻ, നീ ഷേ എന്ന് പോലും പറഞ്ഞേക്കരുതേ, നീ ഛേ എന്ന് പോലും പറഞ്ഞേ. എന്താ ഉമ്മാവുന്നേ, എത്ര പറഞ്ഞാലും മനസ്സിലാവുന്നേ. നിങ്ങൾക്ക് എന്ത് വൈബാ, നിങ്ങൾക്ക് തള്ള വൈബാണ്, തന്ത വൈബാണ്, നിങ്ങൾ എവിടെ ഉമ്മ ജീവിക്കണേ? ഇല്ല, നിങ്ങൾ പറഞ്ഞേക്കരുതേ. ഫലാ തൻഹർഹുമാ, നിങ്ങൾ അവരെ പേടിപ്പിക്കരുതേ. ഞങ്ങൾ കാണിച്ചു തരാം, നിങ്ങൾ എന്താ ഇങ്ങനെ, നിങ്ങൾക്ക് എന്നെ അറിയില്ല, ഇല്ല, പറഞ്ഞേക്കരുതേ. ഫലാ തൻഹർഹുമാ, നിങ്ങൾ അവരോട് വെറുപ്പിക്കരുതേ, വരട്ടരുതേ. വഖുൽ ലഹുമാ ഖൗലൻ കരീമാ, എത്ര പ്രായമായാലും എത്ര കുറ്റിച്ചുളിഞ്ഞാലും എന്തെല്ലാം നിങ്ങളെ വിഷമിപ്പിക്കുന്ന കാര്യങ്ങൾ ചെയ്താലും ഉമ്മയാണോ ഉപ്പയാണോ, വഖുൽ ലഹുമാ ഖൗലൻ കരീമാ, മാന്യമായി വർത്താനം പറയണേ, സ്നേഹത്തിൽ ബഹുമാനിച്ച് സംസാരിക്കണേ. വഖ്ഫിദ് ലഹുമാ ജനാഹ ദുല്ലി മിനർ റഹ്മ, നീ മഹാപണ്ഡിതനാകാം, നീ മഹാകോടീശ്വരനാകാം, നീ വല്ല കൊട്ടാരത്തിൽ താമസിക്കുന്നവനാകാം, നിന്റെ ഭാര്യ അതിസുന്ദരിയാകാം, നിന്റെ ഭർത്താവ് എല്ലാം എല്ലാമാകാം, എന്തെല്ലാമായാലും ശരി, നിന്റെ ഉപ്പ നിന്റെ ഉമ്മ അവരുടെ മുമ്പിൽ വഖ്ഫിദ് ലഹുമാ ജനാഹ ദുല്ലി മിനർ റഹ്മ, കാരുണ്യത്തിന്റെ നിസ്സാരതയുടെ ഒന്നുമില്ലായ്മയുടെ ചിറകിനെ നീ വിരിച്ചു കൊടുക്കണമേ.
ഒന്നുമില്ലാത്ത, ഒന്നുമില്ല. വഖ്ഫിദ് ലഹുമാ, എത്ര സുന്ദരമായ പദം. വഖ്ഫിദ് ലഹുമാ, പ്രായമായി പിച്ചും പെയ്യും പറയാൻ തുടങ്ങി അങ്ങനത്തെ അവസ്ഥയിലായാൽ പോലും മാതാപിതാക്കളെ മുമ്പിൽ നീ നിന്ദ്യതയുടെ, നിസ്സാരതയുടെ, ഒന്നുമില്ലായ്മയുടെ, നിന്റെ പണത്തിന്റെ ആധിക്യം അവിടെ കാണിക്കണ്ട, നിന്റെ ഇൽമിന്റെ പാണ്ഡിത്യം അവിടെ കാണിക്കണ്ട, നിന്റെ ആരോഗ്യത്തിന്റെ ശക്തി നീ അവിടെ കാണിക്കണ്ട, നീ അവരെ മുമ്പിൽ ഒന്നുമല്ല. വഖ്ഫിദ് ലഹുമാ ജനാഹ ദുല്ലി മിനർ റഹ്മ വഖുൽ റബ്ബി ഇർഹംഹുമാ കമാ റബ്ബയാനി സഗീറാ. നീ എന്തെല്ലാം അവസ്ഥയിലായി കഴിഞ്ഞാലും നിന്റെ പ്രാർത്ഥനയിൽ വഖുൽ നീ പറയണേ, റബ്ബിർഹംഹുമാ കമാ റബ്ബയാനി സഗീറാ. എനിക്ക് 6 മാസമായപ്പോൾ, എനിക്ക് 3 മാസമായപ്പോൾ, എനിക്കൊരു വയസ്സ് പ്രായമായപ്പോൾ ഞാൻ എന്തെല്ലാം കുരുത്തക്കേട് കാണിച്ചാലും, ഞാൻ എത്ര വിഷമിപ്പിച്ചാലും എന്നെ പിരാകാത്ത, എന്നെ ശപിക്കാത്ത, എന്നെ ഇടങ്ങേറാക്കാത്ത, എന്നെ ബുദ്ധിമുട്ടിക്കാത്ത ഉമ്മ, പടച്ചവനെ, എന്നെ ഉമ്മാക്ക്, എന്നെ ഉപ്പാക്ക് നീ പുറത്തു കൊടുക്കണം നാഥാ, നീ കരുണ ചെയ്യണം നാഥാ. കമാ റബ്ബയാനി സഗീറാ, ഞാൻ ചെറുതായപ്പോൾ എന്നെ പോറ്റിയതുപോലെ ഇന്ന് അവർക്ക് അവർ ഞാൻ നോക്കേണ്ട സമയമാണ്, നീ അവരോട് കരുണ ചെയ്യണം നാഥാ എന്ന് പ്രാർത്ഥിക്കണമെന്ന് ആര് പറയാണ്? ആരാ പറഞ്ഞേ? അള്ളാഹു കൽപ്പിക്കാൻ പ്രാർത്ഥിക്കാൻ, അള്ളാഹു പഠിപ്പിച്ചതിനാണ് പ്രാർത്ഥന. വചനം എത്രത്തോളം വലിയ മഹത്വം ഉണ്ടാകും. അള്ളാഹു സുബ്ഹാനഹു വ തആല മാതാപിതാക്കളെ ഇഷ്ടവും പൊരുത്തവും കരസ്ഥമാക്കി ഏറ്റവും സന്തോഷത്തോടുകൂടെ ജീവിക്കാനും ഏറ്റവും നല്ല രൂപത്തിൽ അവരെ നോക്കാനും പരിപാലിക്കാനും പരിചരിക്കാനും അവസാനം അവരെ കൈക്ക് പിടിച്ചുകൊണ്ട് ജന്നത്തുൽ ഫിർദൗസിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കൂടെയുള്ള സ്വർഗ്ഗത്തിൽ പ്രവേശനത്തിന് അല്ലാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. اللهم صل على محمد وعلى آل محمد وبارك وسلم عليه. ربنا ظلمنا أنفسنا وإن لم تغفر لنا وترحمنا لنكونن من الخاسرين، لنكونن من الخاسرين. اللهم اكفنا بحلالك عن حرامك واغننا بفضلك من سواك. അർഹമ الراحمين അല്ലാഹുവേ, കരുണ തമ്പുരാനെ, ഞങ്ങൾക്കിത് പൊറുക്കുക അല്ലാഹ്. ഞങ്ങളെ മാതാപിതാക്കളെ പുറത്തു കൊടുക്കണം പടച്ചോനെ. ഞങ്ങൾ അശ്രദ്ധ വന്നു പോയി പടച്ചോനെ, അവരെ വേദനിപ്പിച്ചു, വിഷമിപ്പിച്ചു, ബുദ്ധിമുട്ടിച്ചു, അറിഞ്ഞ് അറിയാതെ ചെയ്തു പോയതല്ലാ.
നീ പുറത്തു മാപ്പാക്കി താ അല്ലാഹ്, നീ പുറത്തു മാപ്പാക്കി താ അല്ലാഹ്. റബ്ബി റഹ്മുമാ കമാ റബ്ബയാനി സഗീറ, റബ്ബി റഹ്മുമാ കമാ റബ്ബയാനി സഗീറ, റബ്ബി റഹ്മുമാ കമാ റബ്ബയാനി സഗീറ. അല്ലാഹുവേ, ഞങ്ങൾ കടങ്ങൾ നീ വീട്ടി താ അല്ലാഹ്. മാതാപിതാക്കൾ കടങ്ങൾ നീ വീട്ടി കൊടുക്കണം പടച്ചോനെ. വിഷമങ്ങൾ നീ ഇല്ലാതാക്കണം പടച്ചോനെ. യാ അല്ലാഹ്, ഞങ്ങളെ കൂട്ടുകാർ പലരും ഞങ്ങളുടെ നോമ്പ് തുറപ്പിക്കാൻ നീ വെച്ച് വലിയ വലിയ ആവശ്യങ്ങൾ ദുആ ചെയ്യാൻ പറഞ്ഞിരിക്കണം പടച്ചോനെ. കടങ്ങൾ കൂടാൻ പ്രതിസന്ധികൾ ഇല്ലാതാകാൻ വേണ്ടി ദുആ ചെയ്യാൻ പറഞ്ഞു. യാ അല്ലാഹ്, യാ അല്ലാഹ്, യാ അല്ലാഹ്, യാ റഹ്മാൻ, യാ ദൽ ജലാലി വൽ ഇക്റാം. നിന്റെ കഴിവ് അപാരമാണ് പടച്ചോനെ, നിന്റെ ശക്തി അപാരമാണ് പടച്ചോനെ. ഈ ഖുർആൻ പഠിക്കുന്ന മക്കൾ നിന്നോട് യാചിക്കാണ് പടച്ചോനെ. ഞങ്ങളിൽ ആരെല്ലാം എന്തെല്ലാം പ്രയാസ ആപൽഘട്ടത്തിൽപ്പെട്ടിട്ടുണ്ടോ അല്ലാഹുവേ, നീ മോചനം കൊടുക്കണം നാഥാ, സമാധാനം കൊടുക്കണം പടച്ചോനെ. എത്രയും പെട്ടെന്ന്, എത്രയും പെട്ടെന്ന്, ഒട്ടും താമസിപ്പിക്കാതെ അല്ലാഹുവേ, ഖൈറിന്റെ, റാഹത്തിന്റെ, ബർക്കത്തിന്റെ, സന്തോഷത്തിന്റെ വഴികൾ നീ തുറക്കണം പടച്ചോനെ. ഹലാലായ രൂപത്തിൽ അവർക്ക് എത്രയും പെട്ടെന്ന് സന്തോഷ സമാധാനം കൊടുക്കണം നാഥാ. അല്ലാഹുവേ, ഞങ്ങളെ വിഷമം മാറ്റി താ അല്ലാ. ഞങ്ങൾക്ക് നീ പൂർണ്ണമായി ഈമാൻ താ അല്ലാ. നമസ്കാരം ശരിയാക്കി താ അല്ലാ. കലിമ ചൊല്ലി മരിക്കാനുള്ള ഭാഗ്യം താ അല്ലാ. ഈമാനുള്ള ജീവിതം താ അല്ലാ. നഷ്ടപ്പെടുത്തരുത് പടച്ചോനെ. ഖബർ സ്വർഗത്തിലെ പൂർണ്ണമാക്കി താ അല്ലാ. അല്ലാഹു സിറാത്ത് മിന്നൽ വേഗത്തിൽ പോകാനുള്ള ഭാഗ്യം നൽകി അനുഗ്രഹിക്കണം പടച്ചോനെ. അവസാനം ജന്നത്തുൽ ഫിർദൗസിൽ ഒരദാബിലോ ഹിസാബിലോ ഒന്നും തന്നെ കൊടുക്കാതെ ഞങ്ങളെ മാതാപിതാക്കൾ ബന്ധുജനങ്ങൾ കൂടെ പടച്ചോനെ, നിന്റെ ഹബീബ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കഴിയാൻ ഭാഗ്യം നൽകി അനുഗ്രഹിക്കണം നാഥാ. ആമീൻ ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. വസല്ലി അലാ ജമീഇൽ അൻബിയാ വൽ മുർസലീൻ വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.